ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു സ്കിൻ കെയർ വീഡിയോ അല്ല. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബാർത്തോലിൻ സിസ്റ്റ് അല്ലെങ്കിൽ ബാർത്തോലിൻ ആബ്സസിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് സ്ഥിരമായിട്ടൊരു കമൻറ്റ് വരാറുണ്ട്, ഈ ഒരു ബാർത്തോലിൻ സിസ്റ്റിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമോന്ന്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടാണ് എനിക്കുള്ള അറിവ് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവേത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനി നമുക്ക് ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് പറയാനുള്ളത് ഈ ഒരു ഡിസീസ് കണ്ടീഷൻ അല്ലെങ്കിൽ ഈ ഒരു ബാർത്തോലിൻ സിസ്റ്റ് വരാനുള്ള റീസൺ, അതിൻ്റെ എന്താണ്, എന്ത് കോസ് കൊണ്ടാണ് ഇത് വരുന്നത്, അതിൻ്റെ സയൻറ്റിഫിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. പിന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റും. അപ്പോൾ വളരെ മിനിമൽ ആയിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അറിവ് വെച്ചിട്ട് ഉള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ മെയിനായിട്ട് ഈ ബാർത്തോലിൻ ഗ്ലാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ യൂട്രസിന്റെ ബിസൈഡ് ആയിട്ട്, അതായത് യൂട്രസിനോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഗ്ലാൻഡാണ് ഈ ബാർത്തോലിൻ ഗ്ലാൻഡ്. അപ്പൊ ആ ഗ്ലാൻഡിനെയും നമ്മളെ യൂട്രസിനെയും കണക്ട് ചെയ്യുന്ന ഒരു ഡക്റ്റ് ഉണ്ട്. ഞാൻ അതിന്റെ പിക്ചോറിയൽ റെപ്രസെന്റേഷൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പൊ ആ യൂട്രസിന്റെ ഗ്ലാൻഡിനെയും ഈ ഒരു ഡക്റ്റിനെയും സോറി ഈ ഒരു യൂട്രസിനെയും ഈ ഗ്ലാൻഡിനെയും കണക്ട് ചെയ്യുന്ന ഒരു ഡക്റ്റിൽ വരുന്ന ഇൻഫ്ലമേഷനെയാണ് ബാർത്തോലിൻ സിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇന്റർകോഴ്സിന്റെ ടൈമിൽ നമുക്ക് ലൂബ്രിക്കേഷൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു ഗ്ലാൻഡിന്റെ മെയിൻ ഫംഗ്ഷൻ ആയിട്ട് വരുന്നത്. അപ്പൊ ഈ ഒരു ടൈമിൽ നമ്മളെ ലൂബ്രിക്കേഷൻ ബ്ലോക്ക് ആവുന്നത്, അതായത് ആ ഒരു ഡക്റ്റിൽ ഈ ഒരു ലൂബ്രിക്കേഷൻ എക്സസ് ആയിട്ട് ബ്ലോക്കേജ് ഉണ്ടാവാനും അത് നമുക്ക് സ്വെല്ലിംഗ് ആയി വരാനും റീസൺ ആവുന്നു. അത് അതിൽ വരുന്ന ഒരു ബ്ലോക്കേജിനെ, അതായത് ബ്ലോക്കായി ഉണ്ടാവുന്ന ഒരു പീ സൈസ്ഡ് ആയിട്ടുള്ള ഒരു ബൗൾ ലൈക്ക് ഒരു സിസ്റ്റ് ഫോർമേഷനെയാണ് ബാർത്തോലിൻ സിസ്റ്റ് എന്ന് പറയുന്നത്. ഇനി അത് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ സ്വെല്ലിംഗ് ആയി വരുമ്പോൾ അതിനെയാണ് ബാർത്തോലിൻ ആബ്സസ് എന്ന് പറയുന്നത്. ഇത് വളരെ റെയർ ആണ്. അതായത് മെയിൻ ആയിട്ട് ഇത് വരുന്നത് റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പിലാണ്. അതായത് നമുക്കൊരു മെച്യൂരിറ്റി ആയത് മുതൽ നമുക്ക് മെനപ്പോസിന്റെ ഒരു ഇൻ ബിറ്റ്വീൻ ടൈം ഗ്യാപ്പിലാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിന് മെയിൻ ആയിട്ട് വരാൻ കാരണം എന്ന് പറയുന്നത് ഈ ഒരു ബ്ലോക്കേജ് ആണ്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ, ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരു പീ സൈസ്ഡ് എമൗണ്ട് മുതൽ, ഞാൻ അതിന്റെയൊക്കെ പിക്ചോറിയൽ റെപ്രസെന്റേഷൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ള ഈസിനെസ്സിന് ഞാനിവിടെ കൊടുത്തേക്കാം. ഈ ബാർത്തോലിൻ സിസ്റ്റ് അല്ലെങ്കിൽ ബാർത്തോലിൻ ആബ്സസിന്റെ മെയിൻ കോസ് കാരണമായിട്ട് വരുന്നത്, അതായത് മെയിൻ കോസ് ആയിട്ട് വരുന്നത് പല റീസൺസും ആണ്. ചിലത് ഈ ഒരു ഡക്റ്റിൽ വരുന്ന ബ്ലോക്കേജ് കാരണമാവും. അത് സ്വെല്ലിംഗ് ആൻഡ് ഇൻഫ്ലമേഷൻ ആവാനും അല്ലെങ്കിൽ ബാക്ടീരിയൽ കോസ് ആവാനും കാരണം ഈ കൊളൈ ബാക്ടീരിയ കാരണമാവാം. അതായത് നമ്മൾ പബ്ലിക് ടോയ്ലറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പം അതിൻ്റെതായിട്ടുള്ള പ്രോപ്പർ ഹൈജീൻ ഇല്ലാതെ വരുമ്പം, പിന്നെ എന്താ പറയുക അൺപ്രോപ്പർ ആയിട്ടുള്ള സെക്ഷൽ ഇന്റർകോഴ്സ്, അങ്ങനെ പല റീസൺ കൊണ്ടും ഇത് വരാം. അപ്പം നമ്മൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ പ്രോപ്പർ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. പിന്നെ ഇത് പല ആൾക്കും പല രീതിയിലുള്ള സിംറ്റംസ് വരും. ചില ആൾക്കാർക്ക് ഫീവർ ആയിട്ട് വരും, ചില ആൾക്കാർക്ക് ഒരു വിറയലോട് കൂടെയുള്ള ഫീവർ ആയിട്ട് വരും, ചിലർക്ക് ഇത് ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും, കാരണം ചിലർക്ക് നടക്കാൻ വരെ ബുദ്ധിമുട്ടായിരിക്കും. അത് അനുഭവിക്കുന്നവർക്കേ അതിൻ്റെ ആ ഒരു എന്താ പറയുക എക്സ്ട്രീം ലെവൽ അവർക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ മെയിൻ ട്രീറ്റ്മെന്റ് ആയിട്ട് വരുന്നത്, നമുക്കതൊരു ചെറിയ ഡക്ട് ഫോർമേഷൻ ആണെങ്കിൽ, അല്ലെങ്കിൽ സോറി ഒരു സിസ്റ്റ് ഫോർമേഷൻ ആണെങ്കിൽ, അതായത് ഒരു സ്വെല്ലിംഗ് ആണെങ്കിൽ, പെയിൻഫുൾ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സിറ്റ് ബാത്ത് ചെയ്യാൻ പറ്റും. സിറ്റ്സ് ബാത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു എക്സ്റ്റെൻഡ് വരെ, അതായത് ഒരു twenty to forty five minutes നമ്മൾ സിറ്റ്സ് ബാത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു അവിടെയുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും അത് നമുക്ക് ആ ഒരു പമ്പിങ് കൂട്ടാനും ആ സ്വെല്ലിങ് മെല്ലെ മെല്ലെ റെഡ്യൂസ് ചെയ്ത് വരാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അത് കൂടാതെ നമുക്കിത് ഇതിന്റെ ഉള്ളിലുള്ള, അതായത് ആ സിസ്റ്റിന്റെ ഉള്ളിലുള്ള പസ് നമുക്ക് എടുത്തിട്ട്, അല്ല ആസ്പിറേറ്റ് ചെയ്തെടുത്തിട്ട് അത് നമുക്ക് കൾച്ചറിന് വിടാൻ പറ്റും. കൾച്ചറിന് കൾച്ചർ ആൻഡ് സെൻസിറ്റിവിറ്റി ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം ഏതൊക്കെ മെഡിസിനോടാണ് സെൻസിറ്റീവ് ആയിട്ടുള്ളത് എന്ന് നോക്കി നമുക്ക് ആ ഒരു മെഡിക്കേഷൻ, ആ ഒരു ആന്റിബയോട്ടിക് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കതൊരു എക്സ്റ്റെൻഡ് വരെ ക്യൂർ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഇത് വൺസ് അത് ക്യൂർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയും പിന്നെയും വരാതിരിക്കാൻ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആ ഒരു, ഞാൻ പറഞ്ഞു, ആ ഒരു ഗ്ലാൻഡിന്റെയും യൂട്രസിലേക്ക് കണക്ട് ചെയ്യുന്ന ആ ഡക്റ്റിലും വരുന്ന ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ബ്ലോക്കേജ് ആണ് ഈ ഒരു സിസ്റ്റ് ഫോർമേഷന് കാരണമാവുന്നത്. അപ്പൊ നമ്മൾ വൺസ് ഇത് ആസ്പിറേറ്റ് ചെയ്ത് നമ്മൾ കൾച്ചർ ആൻഡ് സെൻസിറ്റിവിറ്റി ടെസ്റ്റിന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് ഒരിക്കലും അതായത് ആ ഒരു ഓപ്പണിംഗ് അങ്ങനെ വെക്കാതെ നമ്മളത് ക്ലോഗ് ചെയ്യുക, അതായത് നമ്മളത് ക്ലോസ് ചെയ്യുക, ആ ഒരു സർക്കുലേഷൻ സ്മൂത്ത് ആയിട്ട് പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ആ ഒരു മെംബ്രെയിൻസ് ഒക്കെ റീജോയിൻ ചെയ്ത് പിന്നെയും അവിടെ ബ്ലോക്കേജ് ഉണ്ടാവാനുള്ള റീസൺ ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് വന്ന ആളുകൾക്ക് പിന്നെയും പിന്നെയും വരാനുള്ള മെയിൻ റീസൺ അതുകൊണ്ടാണ്. അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് ഇത് വൺസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് റിക്കറന്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയല്ല, നമുക്കിത് ക്യൂർ ചെയ്യാൻ പറ്റും, ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. പക്ഷെ അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കി ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ പറ്റും. പിന്നെ ഉള്ളത് ഈ ഒരു സി ആൻഡ് സെൻസിറ്റിവിറ്റി ടെസ്റ്റിന് കൊടുത്തിട്ട് നമ്മൾ അതിന് ഏത് ആന്റിബയോട്ടിക് ആണ് എന്താ പറയുക സെൻസിബിൾ സെൻസിറ്റീവ് ആയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ആന്റിബയോട്ടിക് ഫുൾ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കംപ്ലീറ്റ് ആയിട്ട് ബാക്ടീരിയ, ഏത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പൊ അതിനേതായിട്ടുള്ള മെഡിക്കേഷൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ പറ്റും. പിന്നെ ചില ആളുകൾ ഹോം റെമഡീസ് ആയിട്ട് ചെയ്യാറുണ്ട്, ചില ഓയിൽ ആപ്ലിക്കേഷനൊക്കെ ചെയ്യാറുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് വലിയ അറിവില്ല. കാരണം ഇത് സയന്റിഫിക്കലായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണോ, നമുക്ക് മെഡിക്കൽ വൈസ് എന്തൊക്കെ കാര്യങ്ങളാണോ എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു. ഒന്ന് സിറ്റ് ബാത്ത് ചെയ്യുന്നതാണ്. അത് ഒരു ഒരു ഡെയിലി ട്വൈസ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് കിട്ടും. പിന്നെ നമുക്കുള്ളത് അത് ഭയങ്കര സ്വെല്ലിങ് ആൻഡ് ആബ്സസ് ആയി കഴിഞ്ഞാൽ, അതായത് ഈ ഒരു സിസ്റ്റിൽ നമുക്ക് ആബ്സസ് ഫോർമേഷൻ ആയി കഴിഞ്ഞാൽ അത് ഇൻഫെക്ഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ അത് ഇത് നമ്മളെ യൂട്രസിനെ കണക്ട് ചെയ്യുന്ന ഡക്റ്റിൽ വരുന്ന ആ ഒരു ഇൻഫെക്ഷൻ ആയത് കാരണം അത് നമുക്ക് നമ്മളെ യൂട്രസിനെയും ബാധിക്കും. അതായത് അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ഹൈജീൻ, പ്രോപ്പർ ആയിട്ടുള്ള ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായി ശ്രദ്ധിക്കണം. മാത്രമല്ല ഇത് ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ അത് നമ്മളെ അല്ലാത്ത ഓർഗൻസിനെയും അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് ഡയഗ്നോസ് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റും ഹോം റെമഡീസും, ഹോം റെമഡീസ് ഞാൻ ഉദ്ദേശിച്ചത് സിറ്റ്സ് ബാത്ത് ആണ്. അതിന്റെ ആയുർവേദിക് ട്രീറ്റ്മെന്റിലും കൂടുതലായിട്ട് അവർ ചെയ്യുന്നത് സിറ്റ്സ് ബാത്ത് ആണ്. അതിൽ അവർ ആയുർവേദിക് മെഡിക്കേഷൻസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു സിറ്റ്സ് ബാത്തിൽ തന്നെ അവർ ട്രീറ്റ്മെന്റ് ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അത് എത്രമാത്രം അത് വാസ്റ്റ് ആയിട്ടുള്ള അതിന്റെ ട്രീറ്റ്മെന്റ് എത്രമാത്രം സക്സസ്ഫുൾ ആണെന്ന് എനിക്കറിയില്ല. ചിലപ്പം ഈ ഒരു സിറ്റ് ബാത്തും സിറ്റ് ബാത്ത് എന്ന് പറയുമ്പോൾ അവരതിൽ കുറെ എന്താ പറയുക ആയുർവേദിക് മെഡിക്കേഷൻസ് യൂസ് ചെയ്തിട്ടായിരിക്കും. അപ്പൊ അതൊരു എക്സ്റ്റെൻറ്റ് വരെ നല്ലതായിരിക്കും. അപ്പൊ ഇത് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും പേടിക്കാതിരിക്കുക, കാരണം ഇതിന് ട്രീറ്റ്മെന്റ് അവൈലബിൾ ആണ്. ഇനി അത് ഇൻഫെക്ഷൻസ് ആയി കഴിഞ്ഞാൽ ചില ആളുകൾക്ക് അത് മറ്റുള്ളവരോട് എങ്ങനെ കൺവേ ചെയ്യും എന്നുള്ളൊരു ചമ്മലോ ഒരു മടിയൊക്കെ കാണും. അപ്പോൾ അത് ഇല്ലാതെ നമ്മൾ നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് അതിൻ്റെതായിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇതൊരു വലിയ സംഭവമായിട്ടുള്ള കാര്യമൊന്നുമല്ല, കാരണം ഇത് എല്ലാ എന്താ പറയാ ആ ഒരു മെച്യൂരിറ്റി ഏജിൽ വരുന്ന ഒരു കണ്ടീഷനാണ്. അതായത് ഡിസീസ് കണ്ടീഷൻ എന്ന് പറയുന്നതിനേക്കാളും ഒരു കണ്ടീഷനാണിത്. അതായത് ഈ വരുന്ന ബ്ലോക്കേജ് നമ്മളെ നമ്മൾക്കത് ആ ഒരു ബ്ലോക്കേജ് നീക്കം ചെയ്തിട്ട് അത് സ്മൂത്തായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സിസ്റ്റ് ഫോർമേഷൻ ഉണ്ടാവാതെ നോക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു proper treatment method external application ചെയ്യുന്നവരുണ്ട് കേട്ടോ. ചില ഓയിൽസും ചില അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അതും ചെയ്തിട്ട് നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള മെയിൻ ആയിട്ട് നോക്കുന്നത് പ്രോപ്പർ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ നമ്മൾ പുറത്ത് പോകുമ്പോൾ, അതായത് പബ്ലിക് ടോയ്ലറ്റ്സ് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള സേഫ്റ്റി പ്രിക്കോഷൻസ് യൂസ് ചെയ്ത് നോക്കിയിട്ട് യൂസ് ചെയ്യുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ബാർത്തോലിൻ സിസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. പിന്നെ ചിലർ പറയുന്ന പോലെ ഇത് വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതൊക്കെ വെറും റോങ് ഇൻഫർമേഷനാണ്. നമുക്ക് അതിൻ്റെ പ്രോപ്പർ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞു ഇത് വൺസ് വന്നു കഴിഞ്ഞാൽ നമുക്കത് ക്യൂർ ചെയ്യാൻ പറ്റും. എങ്ങനെ? നമുക്ക് ഈ ഒരു കൾച്ചർ ആൻഡ് സെൻസിറ്റിവിറ്റി ടെസ്റ്റിന് വേണ്ടിയിട്ട് അത് ആസ്പിറേറ്റ് ചെയ്ത് ആ ഒരു പസ് ആസ്പിറേറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്കത് സെൻസിറ്റിവിറ്റി ടെസ്റ്റിന് കൊടുത്തയക്കാൻ പറ്റും. പക്ഷെ അത് വൺസ് നമ്മളത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ, ആ ഒരു ബ്ലോക്കേജ് ഓപ്പൺ, ആ ഒരു സിസ്റ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ മെംബ്രെയിൻസ് ഒക്കെ പിന്നെയും റീജോയിൻ ചെയ്ത് അവിടെ ക്ലോഗ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള മെഡിക്കേഷൻസും നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പ്രിസ്ക്രൈബ് ചെയ്യും. അപ്പൊ അതൊക്കെ പ്രോപ്പറായി കഴിച്ച് ആ ഒരു കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു സിസ്റ്റ്, ബാർത്തോലിൻ സിസ്റ്റ് അല്ലെങ്കിൽ ബാർത്തോലിൻ ആബ്സസിൽ നമുക്ക് അത് ക്യൂർ ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇത് റിലേറ്റഡ് ആയിട്ട് ഇനി കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവരും എല്ലാവർക്കും ബൈ.